ഇപ്പൊ നമ്മ ഒരു മാനസികമായ പ്രശ്നമുള്ള ആൾക്കാർക്ക് അതിന് റേക്കി ഹീലിംഗ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റേക്കി ഹീലിംഗ്, അതുപോലെ തന്നെ സാമ്പത്തികമായുള്ള എന്തെങ്കിലും പ്രശ്നം അതിന് വേറെ റേക്കി ഹീലിംഗ്, അങ്ങനത്തെ ക്ലാസ്സുകൾക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അതോ എല്ലാം സെയിം ആണോ?
നല്ല ചോദ്യം. ആക്ച്വലി അപ്പം ചില വ്യക്തികൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അറ്റ്യൂൺമെന്റ് കൊടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ അവർക്ക് ആ വ്യത്യാസം വന്നത് പറയാറുണ്ട്. ഇപ്പം ഒരു 3-4 ദിവസം മുന്നേ ഓസ്ട്രേലിയയിലുള്ള ഒരു മാഡത്തിന് ഞാൻ ദീക്ഷ കൊടുത്തു. അദ്ദേഹം ഇൻസോമേനിയ, വർഷങ്ങളായിട്ട് ഉറക്കം ഭയങ്കര പ്രശ്നമുള്ള ഒരു കാര്യം. അറ്റ്യൂൺമെന്റ് കൊടുത്ത അന്ന് മുതൽ അവർക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്.
ഉം, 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 ഉം,
ആ ദിവസം ശരിക്കും ഫുൾ ഉറങ്ങി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ചിലർക്ക് വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ആ റിസൾട്ട്സ് കിട്ടുന്നത്. ഓക്കെ, ചിലർക്ക് കുറച്ച് ദിവസം ചെയ്യുമ്പോഴും ആയിരിക്കും ആ റിസൾട്ട് കിട്ടുന്നത്. നമുക്കത് പറയാൻ സാധിക്കില്ല. പക്ഷെ എങ്കിലും കൃത്യമായിട്ട് റേക്കി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് റിസൾട്ട് കിട്ടും.
ഉം,
ഓക്കെ, ഓരോ കാര്യങ്ങൾക്കും ഓരോ രീതിയിലാണ് കൊടുക്കേണ്ടത്.
ഉം,
അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ മുന്നിൽ വരുന്ന ഏതൊരു വ്യക്തിക്കും നമ്മുടെ ട്രീറ്റ്മെന്റ് ഏതാണ്ട് ഒന്ന് തന്നെയാണ്.
ഉം,
നമ്മളുടെ ജോലി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് റേക്കി കൊടുക്കുക എന്നുള്ളത്. ഒരു റേക്കി ട്രീറ്റ്മെന്റ് പ്രോസസ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ 7 ചക്രങ്ങളിലേക്ക് റേക്കി കൊടുക്കുന്നതാണ് നമ്മുടെ റേക്കിയുടെ ചികിത്സ എന്ന് പറയുന്നത്. ഓക്കെ, അതിപ്പോ നമ്മുടെ മുന്നിൽ വരുന്നവർക്ക് ഒരു ആരോഗ്യ പ്രശ്നമാണെങ്കിലും മാനസികമായ വിഷയമാണെന്നുണ്ടെങ്കിലും സാമ്പത്തിക പ്രശ്നമാണെന്നുണ്ടെങ്കിലും റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആണെങ്കിലും കരിയർ സംബന്ധമായ ഒരു വിഷയമാണെങ്കിലും എല്ലാത്തിനും നമ്മൾ ഈ ഒരു മെത്തേഡ് തന്നെയായിരിക്കും ഫോളോ ചെയ്യുന്നത്.
ഉം, ഉം.
ഇനി പക്ഷേ ഇനി ഇപ്പൊ ഈ പറഞ്ഞ റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഹാർട്ട് ചക്ര കൂടുതൽ ഹീൽ ചെയ്യും, സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ റൂട്ട് ചക്ര കൂടുതൽ ഹീൽ ചെയ്യും. ഇനി അല്ലെങ്കിൽ ഇന്ന ആൾക്ക് ലിവർ സംബന്ധമായ പ്രശ്നമാണെങ്കിൽ ആ ലിവറിലേക്ക് കുറച്ച് കൂടുതൽ നേരം ഹീൽ ചെയ്യും. മെത്തേഡ്സ് ആൾമോസ്റ്റ് ഒന്ന് തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങളെ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് എന്ത് രോഗമാണെന്നോ ആ രോഗത്തിന്റെ പേരോ അതിന്റെ ആ രോഗത്തിന്റെ പാത്തോളജിയോ അല്ലെങ്കിൽ ആ ഫിസിയോളജിയോ അനാറ്റമിയോ അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. റേക്കി ആ ഭാഗത്തേക്ക് കൊടുത്താൽ മതി. എവിടെയാണോ ബുദ്ധിമുട്ടുള്ളത് അവിടേക്ക് കൊടുത്താൽ മതി. റേക്കി ഒരു ഇന്റലിജന്റ് എനർജിയാണ്. ആ ഇന്റലിജന്റ് എനർജി ആയതുകൊണ്ട് തന്നെ എവിടെയാണോ പോകേണ്ടത് ആ സ്ഥലത്ത് അതിന്റെ റൂട്ട് കോസിൽ പോയിട്ട് ഹീൽ ചെയ്യാൻ റേക്കിക്ക് അറിയാം.
Okay, fine.
ഉദാഹരണത്തിന് ഒരാൾക്ക് വയറുവേദനയാണ് അല്ലെങ്കിൽ തലവേദനയാണെന്നിരിക്കട്ടെ.
ഉം, ഉം,
അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും തലയിൽ കൈവച്ചായിരിക്കും റേക്കി അവിടേക്ക് കൊടുക്കുന്നത്.
ഉം,
ഇനി ആ തലവേദനയുടെ കാരണം സ്റ്റൊമക്ക് ആണെങ്കിൽ ഈ റേക്കി എനർജി കറക്റ്റ് എവിടെയാണോ അതിന്റെ പ്രശ്നം, അതിന്റെ റൂട്ട് കോസ് അത് സ്റ്റൊമക്ക് ആണെങ്കിൽ ആ സ്റ്റൊമക്കിൽ പോയിട്ട് ഹീലിംഗ് ചെയ്തോളൂ.
ഉം, ഉം.
നമ്മൾ അറിയേണ്ട കാര്യമില്ല.
ഓക്കെ, ഈ റേക്കി ഹീലിംഗ് മെത്തേഡ് നമ്മളിപ്പോ സാറ് പറഞ്ഞല്ലോ ഓരോ സ്ഥലത്തും കൈ വെച്ചുകൊണ്ടാണ് ഹീലിംഗ് കൊടുക്കുന്നുള്ളത്. അപ്പൊ നമുക്കിത് ഒരുപാട് സമയം എടുക്കില്ലേ? ഇപ്പൊ ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഇത് ഇത്ര ടൈം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഓരോ സ്ഥലത്തിനും ഇത്ര ടൈം ഹീലിംഗ് കൊടുക്കണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ മാറുന്നവരെ നമ്മൾ ഹീലിംഗ് കൊടുക്കുമോ?
ഓക്കെ, അപ്പൊ ഒരു ഇൻഡിവിജ്വൽ സെഷൻ ആണെങ്കിൽ ഞാൻ പറഞ്ഞു, നമ്മൾ ഏതൊരു വ്യക്തിക്ക് ഏതൊരു വിഷയമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നാലും നമ്മൾ ഈ 7 ചക്രങ്ങളിൽ നിർബന്ധമായിട്ടും റേക്കി കൊടുക്കും. അതൊരു 2 to 3 minutes ആണ് ഓരോ ചക്രങ്ങളിൽ കൊടുക്കേണ്ടത്. ഇനി എവിടെയാണോ അദ്ദേഹത്തിന് കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്, ഫോർ എക്സാമ്പിൾ ലിവർ സംബന്ധമായ പ്രശ്നമാണ് അല്ലെങ്കിൽ കാൽമുട്ട് സംബന്ധമായ പ്രശ്നമാണെങ്കിൽ അവിടെ കുറച്ച് കൂടുതൽ നേരം ചെയ്യും.
ഐഡിയലി സാധാരണ ഒരു സെഷൻ ഒരു 30 to 45 minutes maximum വരും. ഒരു സെഷൻ മാക്സിമം ഒരു 45 മിനിറ്റ് ആണ് ഉണ്ടാവുക.
ഉം.
അവിടെ ഈ 7 ചക്രങ്ങളും ഹീൽ ചെയ്യും. എവിടെയാണോ കൂടുതൽ പ്രശ്നമുള്ളത് ആ സ്ഥലങ്ങളിൽ കൈവച്ച് നമ്മൾ ഹീൽ ചെയ്യും.
ഓക്കെ.
അത് ടച്ച് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ടച്ച് ചെയ്യാതെയും നമുക്ക് ഹീൽ ചെയ്യാം.
ഓക്കെ. ഒരാൾക്ക് ഇതിപ്പോ പഠിക്കാതെ ഇപ്പൊ സാറടുത്ത് വന്ന് ഹീലിംഗിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഹീലിംഗ് ചെയ്ത് കൊടുക്കല്ലോ. നമ്മൾ പഠിച്ചിട്ട് തന്നെ ചെയ്യേണ്ട ആവശ്യം അങ്ങനെ ഉണ്ടോ?
ചെയ്തു കൊടുക്കും, നിർബന്ധമില്ല.
ഇത് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെ മാത്രമാണ് പഠിപ്പിക്കുന്നത്. അല്ലാത്തവർക്ക് ഹീലിംഗ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഹീലിംഗ് കൊടുക്കും. ഓക്കെ.
തീർച്ചയായിട്ടും, അതെ അതെ.
പക്ഷെ ഇത് പറയുമ്പോ ഇപ്പൊ നമ്മൾ കൈ വെച്ചിട്ട് ഹീലിംഗ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇത് എത്രമാത്രം വിശ്വസിക്കാൻ പറ്റും? ഇപ്പൊ ഇതിപ്പോ അന്ധവിശ്വാസങ്ങളും വിശ്വാസങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്ത് ആൾക്കാർക്ക് ഇത് എത്രമാത്രം വിശ്വാസമുണ്ടാവും നമ്മളിങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ?
തീർച്ചയായിട്ടും അത് ആളുകൾക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ ആ ആ വ്യക്തികൾ തന്നെ നമ്മുടെ അടുത്ത് വന്ന് ഹീലിംഗ് എടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന മാറ്റം അവരത് അനുഭവിച്ചറിയുമ്പോഴത്തേക്ക് അവരുടെ ആ കാഴ്ചപ്പാട് മാറുന്നുണ്ട്.
ഉം, ഉം,
പിന്നെ ഇന്ന് റെയ്ക്കി എന്ന് പറയുന്നത് ഏതാണ്ട് 150ഓളം രാജ്യങ്ങളിലുള്ളതാണ്.
ഉം,
ഓക്കെ, പല ഹോസ്പിറ്റലുകളിലും റെയ്ക്കി ഉപയോഗിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നല്ല രീതിയിൽ റെയ്ക്കി ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അത്രയും റിസൾട്ട്സ് കിട്ടുന്നതുകൊണ്ടാണ്. വളരെ സേഫ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്.
റൈക്കി മാത്രം സ്പെഷ്യലൈസ് ചെയ്യുന്ന ഹോസ്പിറ്റൽസ് ഉണ്ടോ പുറത്ത്?
റെയ്ക്കി മാത്രമുള്ളതായിട്ട് എനിക്ക് അറിവില്ല. പല ഹോസ്പിറ്റലിലും റെയ്ക്കി ഇപ്പോൾ പിന്നെ അത് സർജറി ചെയ്യുന്നതിന് മുമ്പ് സർജറിക്ക് ശേഷം റെയ്ക്കി ഹീലേഴ്സിനെ വെച്ചിട്ട് അവർ ഹീലിംഗ് കൊടുക്കുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്.
ഉം, ഉം. ഓക്കെ. ഈ റൈക്കിയിൽ ഈ പറയുന്ന പോലെ സർജറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ റൈക്കിയിൽ എങ്ങനെയാ സർജറി എങ്ങനെയാ ചെയ്യുന്നത്?
അത് റെയ്ക്കിയിൽ നമ്മൾ മാസ്റ്റർ ലെവലിൽ നോക്കി സൈക്കിക് സർജറി എന്ന് വെച്ചാൽ എനർജറ്റിക് സർജറി ചെയ്യാറുണ്ട്.
ഉം,
ഓക്കെ, അത് നമ്മുടെ വിരലുകൾ വെച്ചിട്ട് അല്ലെങ്കിൽ ഓറിക് ഫിംഗേഴ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം,
നമുക്ക് അങ്ങനെയുള്ള ഒരു ആവശ്യമുള്ള ഒരു കേസിലാണെങ്കിൽ നമുക്ക് സൈക്കിക് സർജറി ചെയ്യാൻ സാധിക്കും.
ഉം.
നല്ല റിസൾട്ട്സും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. അതിപ്പോ എങ്ങനെ ഒരു അസുഖമുള്ളവർക്കാണോ അങ്ങനെ ചെയ്യുന്നത്? ഈ
ആ ഒരു വിഷയം അപ്പൊ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു വിഷയത്തിന് നമുക്ക് ചിലപ്പോൾ തോന്നും നമുക്കൊന്ന് സർജറി ചെയ്യേണ്ടതുണ്ടെങ്കിൽ ചെയ്യാം. അങ്ങനെയാണ്.
ഓക്കെ. മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ ഈ റൈക്കി ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും.
തീർച്ചയായിട്ടും നല്ല അവർക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് റേക്കി ചെയ്യുമ്പോൾ ആദ്യം കിട്ടുന്ന ഒരു മനസമാധാനം കിട്ടും, സമാധാനം കിട്ടും.
ഉം,
നമുക്കൊരു ടെൻഷനൊക്കെ ഒന്ന് മാറി സ്ട്രെസ്സൊക്കെ മാറി ഭയങ്കര ഒരു സമാധാനമായ ഒരു അവസ്ഥ കിട്ടും.
ഉം, ഉം, ഉം,
അതുപോലെ നല്ല ഉറക്കം കിട്ടും. അപ്പൊ ഇത് അവരെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഉം. ഓക്കെ.
ഇതെല്ലാം റേക്കി കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് കിട്ടുക കേട്ടോ.
ഉം, ഉം,
ഞാൻ എപ്പോഴും പറയും, റേക്കി പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, കൃത്യമായിട്ട് റേക്കി പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്.
ഉം,
റേക്കി നിരന്തരമായിട്ട് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്.
ഉം. ഈ റേക്കി എങ്ങനെ പ്രാക്ടീസ് ചെയ്യുക? അത് ഞാൻ ചോദിക്കാൻ വന്നപ്പോ ഈ റേക്കി പ്രാക്ടീസ് ചെയ്യുന്ന പറഞ്ഞു. അപ്പൊ റേക്കി എങ്ങനെ പ്രാക്ടീസ് ചെയ്യാ?
റേക്കിയുടെ പ്രാക്ടീസ് വളരെ സിമ്പിൾ ആണ്. നമ്മൾ റേക്കി പഠിച്ചു കഴിഞ്ഞാൽ, റേക്കിയുടെ ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോൾ റേക്കി എന്ന് വിചാരിച്ചാലും നമ്മുടെ കൈകളിലൂടെ റേക്കി ഒഴുകാൻ തുടങ്ങും.
ഉം, ഉം,
ഈ ഒഴുകി വരുന്ന റേക്കി എനർജി നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിലേക്ക് കൊടുത്ത് ആ ഭാഗങ്ങളെ എനർജൈസ് ചെയ്യുന്നതാണ് നമ്മുടെ റേക്കിയുടെ പ്രാക്ടീസ്. ഇപ്പം എൻ്റെ സിസ്റ്റത്തിൽ ഏതാണ്ട് 28ഓളം പോയിന്റ്സ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ഉം, ഉം, ഉം,
ആ 28 പോയിന്റ്സ് എന്ന് പറയുമ്പോൾ മർമ്മ പോയിന്റ്സ് ഒന്നുമല്ല, നമ്മുടെ കണ്ണ്, കാത്, ലിവർ, പാൻക്രിയാസ്, കാൽമുട്ട്, കാൽപാദം, പിന്നെ നമ്മുടെ ചക്രാസ്, ഈ ശരീരത്തിലെ അംഗങ്ങളിലേക്ക് ഓരോ അംഗങ്ങളിലേക്ക് കൈവച്ച് ആ ഭാഗങ്ങളിലേക്ക് റേക്കി ഒഴുകുന്നതായിട്ട് സങ്കല്പിക്കുക എന്നുള്ളത് മാത്രമാണ്.
ഉം, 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 ഉം.
വളരെ സിമ്പിളാണ് റേക്കിയുടെ.
അങ്ങനെ ഓരോ ഭാഗത്ത് ഒരു 2 മുതൽ 3 മിനിറ്റ് വീതം റേക്കി കൊടുക്കാനാണ് ഞാൻ പറയാറ്.
ഉം.
ഇതാണ് നമ്മുടെ റേക്കിയുടെ പ്രാക്ടീസ്, സെൽഫ് പ്രാക്ടീസ്.
ആ. ഇത് തന്നെയാണോ റൈക്കി നമ്മൾ ഹീലിംഗിൽ ആവശ്യമുള്ള ആൾക്കാർക്കും ചെയ്യുന്നത്?
ഇത് തന്നെയാണ് മറ്റൊരാൾക്കും ചെയ്യുന്നത്.
ആ.
അവർക്ക് ഈ 28 പോയിന്റ്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
എന്ന് വെച്ചാൽ ആ.
7 ചക്രാസും പ്ലസ് ഏതാണോ കൂടുതൽ ബുദ്ധിമുട്ടുള്ള പ്രശ്നം അവിടെ കൂടുതൽ നേരം ചെയ്യുന്നു.
ഓക്കെ. ഇപ്പൊ ഒരാൾക്ക് ഹീലിംഗ് കൊടുക്കുന്ന സമയത്ത് ഈ 7 ചക്രാസിനെ ഹീൽ ചെയ്തതിന് മാത്രമാണോ ഈ ഒരു എവിടെയെങ്കിലും പ്രോബ്ലം ഉള്ള അവിടെ ഹീലിംഗ് കൊടുക്കുന്നത്? അതോ നമുക്ക് ഈ 7 ചക്രാസിനെ ഹീൽ ചെയ്യാതെ ഡയറക്റ്റ് അവിടേക്ക് ഒരു തെറാപ്പി കൊടുക്കാം?
അങ്ങനെ ഇപ്പൊ പെട്ടെന്ന് ഒരാൾ നടന്നു പോകുമ്പോൾ തലയൊന്ന് മുട്ടി, അപ്പൊ അവിടെ നമ്മൾ 7 ചക്ര കൊടുക്കേണ്ട കാര്യമില്ല, ആ തലയിലേക്ക് മാത്രം കൊടുത്താൽ മതി.
ഓക്കെ.
അല്ലാതെ സമഗ്രമായിട്ട് ഇപ്പൊ ഒരു കുറച്ച് കാലങ്ങളായിട്ടൊരു രോഗമാണ്, ഒരു ബുദ്ധിമുട്ടിലാണ് അദ്ദേഹമെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ 7 ചക്രങ്ങൾ ബാലൻസ് ചെയ്ത് ചെയ്യണം.
ഉം.
കാര്യം ഈ രോഗം വരാൻ ഈ ഒരു കാരണം ഈ ചക്രാസിന്റെ ഇംബാലൻസും കൂടിയാണ്.
ഉം.
നമുക്കിപ്പോ ഒരു ചക്ര മാത്രമായിട്ടൊന്നും ഒക്കെ പറയാം, എല്ലാ ചക്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്.
ആ, ഓക്കെ.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ മൂലാധാരം, പിന്നെ നമ്മുടെ സാമ്പത്തികം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് സ്വാധിഷ്ഠാനമായിട്ട് കണക്റ്റഡ് ആണ്.
ഉം. ഉം. ഉം.
സ്വാധിഷ്ഠാന ചക്രം ഇമോഷൻ എന്ന് പറയുമ്പോഴും സ്വാധിഷ്ഠാന ചക്രവും നമ്മുടെ ആജ്ഞചക്രവും കണക്റ്റഡ് ആണ്.
ഉം.
അപ്പൊ എല്ലാ ചക്രങ്ങളുടെയും ബാലൻസ് ആണ് ആവണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്.
ഓക്കെ. ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ നിർബന്ധമായിട്ട് ഞാൻ എല്ലാ ചക്രങ്ങളും ഹീൽ ചെയ്യണമെന്നും ബാലൻസ് ചെയ്യണമെന്ന് പറയും.
ഇപ്പൊ നമുക്കിപ്പോ കോഴ്സ് പഠിക്കണം എന്നുണ്ടെങ്കിൽ, ഒരു മാസ്റ്റർ ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ എത്ര വർഷം കൊണ്ട് നമുക്കിത് പഠിച്ചു തീർക്കാൻ പറ്റും? ഒരാൾക്ക് ഒരു മാസ്റ്റർ ടീച്ചർ ആവണം എന്നുള്ളൊരു ഇന്റൻഷനിൽ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എത്ര എത്ര വർഷം എടുക്കും ഈ ഒരു?
ഇതില് വർഷമല്ല, അവരുടെ ഡെഡിക്കേഷൻ ആണ്, അവരുടെ ഇൻട്രസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഡിഗ്രി കഴിഞ്ഞ് 21 ദിവസം കഴിഞ്ഞാൽ ഒരാൾക്ക് സെക്കൻഡ് ഡിഗ്രി എടുക്കാം. സെക്കൻഡ് ഡിഗ്രി കഴിഞ്ഞ് 21 ദിവസം കഴിഞ്ഞാൽ ഒരാൾക്ക് തേർഡ് ഡിഗ്രി എടുക്കാം. തേർഡ് ടു ഫോർത്ത് എന്ന് പറയുന്നത് അവര് എത്രത്തോളം അതിൽ ഇൻവോൾവ് ആണ്, അവർ എത്രത്തോളം ഡിസിപ്ലിൻഡ് ആയിട്ട് അത് പ്രാക്ടീസ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ക്രൈറ്റീരിയ അത് നോക്കണം. ഇപ്പോ കുറച്ച് ഒരു 8ഓളം മാസ്റ്റർ ടീച്ചേഴ്സിനെ ഞാനിപ്പം ഇനിഷ്യേഷൻ കൊടുത്തതേ ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഒരു വലിയ പ്രോഗ്രാമായിട്ട് കൊച്ചിയിൽ വെച്ച് നടന്നായിരുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വലിയൊരു പ്രോഗ്രാമായിട്ട് നടക്കുന്നത്. അപ്പൊ അതില് ഒരു മാഡം കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം 2023 ഡിസംബറിലാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് ഫസ്റ്റ് ഡിഗ്രി പഠിക്കാൻ വരുന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ടീച്ചറാകാൻ സാധിച്ചു.
ഉം.
അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ, അദ്ദേഹം അത്രയും നല്ല രീതിയിൽ ഹീലിങ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ട്സ് കിട്ടുന്നുണ്ട്, അത്രയും പാഷനേറ്റ് ആണ് അദ്ദേഹം.
ഉം. ഉം.
അങ്ങനെയുള്ള ആൾക്കാരെ നമുക്കിപ്പം ഇത്ര കാലം കൊണ്ടാണത് ആവുന്നില്ല. അതിൽ തന്നെ ഒരു വ്യക്തി എന്നോളം എത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയുണ്ട്.
ഉം. ഉം.
ഓക്കെ, അപ്പൊ അത് വ്യത്യാസം വരും.
ഇപ്പൊ കേരളത്തിൽ ഒരുപാട് പേരുണ്ടോ ഇത് ചെയ്യുന്നവര്, റൈക്കി ചെയ്യുന്നവര്, റൈക്കി മാസ്റ്റേഴ്സ് ആയിട്ട്?
റേക്കി ഉണ്ട്, മാസ്റ്റർ ടീച്ചേഴ്സ് ആയിട്ട് ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഞാൻ ഏതാണ്ട് എനിക്കൊരു
ഒരുപാട് പേര്. സാറിന്റെ ശിഷ്യന്മാരൊക്കെ ഇതേപോലെ ഫേമസ് ആയിട്ട് റൈക്കി
ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചെയ്യുന്ന മാസ്റ്റർ ടീച്ചേഴ്സ് ഉണ്ട്, വന്നവരുണ്ട്, മാസ്റ്റർ ഹീലേഴ്സ് ഉണ്ട്, നല്ല രീതിയിൽ ഹീലിംഗ് ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം യൂട്യൂബിൽ ഒരുപാട് എൻ്റെ സ്റ്റുഡൻസ് ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
ഉം. ഇപ്പൊ നമ്മൾ ഈ സൈക്കോളജി ഒക്കെ പഠിച്ച ആൾക്കാർക്ക് ഈ റൈക്കി ഒക്കെ പഠിക്കണോണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
തീർച്ചയായിട്ടും അവർക്ക് ഈ അവരുടെ മുന്നിൽ വരുന്ന ക്ലയൻസിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ അവർക്ക് റേക്കി ഉപയോഗിക്കാം.
ഉം. ഉം. ഉം.
ഇനി മറ്റൊരു കാര്യം വെച്ചാൽ റേക്കിക്ക് ടൈം സ്പേസ് ബാരിയർ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ സ്പേസ് ബാരിയർ ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ആ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് വരുന്ന ഒരു വ്യക്തി അയാൾ തിരിച്ച് വീട്ടിൽ പോയിട്ട് അയാൾക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തെ ഹീൽ ചെയ്യാൻ സാധിക്കും.
ഉം. ഉം.
അതൊരു ചെറിയ കാര്യമല്ല.
ഉം. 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 ഉം.
ഇത് ഏതൊരു മെഡിക്കൽ പ്രൊഫഷൻ ഉള്ള ഒരാൾക്കും ഇതൊരു ആഡഡ് ഗിഫ്റ്റാണ്.
ഓക്കെ. ഉം.
ഞാൻ എപ്പോഴും പറയും, നമ്മളിപ്പോ ഒരു വ്യക്തി റേക്കി പഠിച്ചാൽ അയാളൊരു അസറ്റായി മാറുകയാണ്. ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ ഫാമിലിക്കും ആ വ്യക്തിയെ അറിയാവുന്നവർക്കും ഈ ലോകത്തിനും അയാളൊരു അസറ്റായി മാറുകയാണ്.
ഉം. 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 ഓക്കെ.
എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ചുറ്റും നടക്കുന്ന ഏതൊരു കാര്യത്തിനും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ സാധിക്കും.
ഇപ്പൊ സാറ് എത്ര കാലമായിട്ട് ഇതിപ്പോ പഠിപ്പിക്കുന്നുണ്ട്?
ഞാൻ 2018 മാസ്റ്റർ ടീച്ചറായത്.
ഉം.
2019 മുതൽ ഞാൻ റേക്കി പഠിപ്പിക്കുകയാണ്.
അപ്പൊ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടോ?
ഭാഗ്യവശാൽ ഒരു 1000-ൽ പരം സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ. ആ.
ലോകത്തിന്റെ പല ഭാഗത്തായിട്ട് എത്രത്തോളം സ്റ്റുഡൻസ് ഉണ്ട്.
ആ. 1000-ൽ പരം സ്റ്റുഡൻസ് ഉണ്ട്.
1000-ൽ പരം സ്റ്റുഡൻസ് ഉണ്ട്. 1200-ൽ പരം ആൾക്കാർക്ക് ഞാൻ ദീക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ. ഓക്കെ. ഇപ്പൊ UAE എത്ര സ്റ്റുഡൻസ് ഉണ്ടാവുക?
UAE നല്ല രീതിയിലുണ്ട്.
ഉം.
ഇവിടെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ എന്തായാലും ഒരു 10-200-ൽ പരം ആൾക്കാര്
ആ. അല്ല, പല ആൾക്കാർക്ക് ഈ റൈക്കിനെ കുറിച്ചുള്ള അവയർനെസ് വളരെ കുറവാണ്. അത് കാരണമാണ് ചോദിച്ചത് UAE എത്രമാത്രം ആൾക്കാർ ഇതില്.
ഉണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർ UAE പഠിക്കാൻ വരുന്നുണ്ട്.
സാർ, UAE ഇതിങ്ങനെ ഒരു റൈക്കി ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാനുള്ളതിന്റെ സാഹചര്യം എന്തായിരുന്നു?
ഒരിക്കൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി ആളുകൾ UAE ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നും ഷാർജയിൽ നിന്നൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പം എനിക്കൊന്ന് വരണമെന്നും ഒക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഉള്ള ആൾക്കാർക്ക് അത് വളരെ ഒരു ആവശ്യതയാണെന്ന് ഞാൻ വന്നപ്പോൾ മനസ്സിലായി. കാര്യം എല്ലാവരും വളരെയധികം സ്ട്രെസ്ഡ് ആണ്. പലതരത്തിലുള്ള രോഗങ്ങളും അവർക്കുണ്ട്. അപ്പം അവർക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാൻ സമയമില്ല.
ഉം.
എല്ലാത്തിനും ഓരോ മരുന്ന് കഴിച്ച് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മെത്തേഡ് ആള് അവർക്ക് കിട്ടുകയാണെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിരിക്കുമെന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അങ്ങനെയാണ് ഞാൻ ശരിക്കും UAE വരുന്നത്. വന്നു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും നല്ലൊരു വരവേൽപ്പാണ് ശരിക്കും UAE കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി സ്റ്റുഡൻസിനെ വരുന്ന സമയം ഓരോ പ്രാവശ്യം വരുമ്പോൾ ഞാനൊരു 10 ദിവസം 12 ദിവസം അതിനപ്പുറം നിൽക്കാറില്ല.
ഉം. ഉം.
നിൽക്കാനുള്ള ഒരു അവസരം ഇല്ല എനിക്ക്, നാട്ടിലെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
ഉം.
വരുമ്പോഴും അത്രയും ആൾക്കാർ അറിഞ്ഞ് കേട്ടൊക്കെ വരുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആളുകളെ.
ഇപ്പൊ ശരീരത്തിനുണ്ടാവുന്ന ഒരു 90% പ്രശ്നങ്ങളും നമ്മളുടെ മാനസികമായ പ്രശ്നങ്ങളെ ആശ്രയിച്ചാണോ ഇരിക്കുന്നത്? നമ്മുടെ മാനസികമായ സാഹചര്യങ്ങളാണോ നമ്മളുടെ ബോഡിയിൽ ഉണ്ടാവുന്ന പല അസുഖങ്ങൾക്ക് കാരണമാകുന്നത്? അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും. Actually mind body soul connected ആണ്. ഇപ്പം ഏതൊരു രോഗത്തിനും ഒരു മാനസിക വൈകാരികമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാവും, ഒരു റീസൺ ഉണ്ടാവും. ഒരു പരിധി വരെ ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന ഒരു വ്യക്തി ആൾക്ക് ഇന്നൊരു ബുദ്ധിമുട്ടാണ്, വേദനയാണെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ ഇങ്ങനെയുണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടോ?
ഉം. ഉം.
ഓക്കെ, ഉദാഹരണത്തിന് thyroid issue, neck issue, shoulder pain ആയിട്ട് വരുന്ന ആൾ.
ഉം. ഉം.
ഇപ്പൊ ഷോൾഡർ പെയിൻ എന്ന് പറയുമ്പം ഞാൻ പറയും, നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഭാരം ചുമക്കുന്ന ചുമലിലാണെന്ന്.
ഉം. ഉം.
ഏതൊരു വ്യക്തിക്ക് അയാളുടെ ജീവിത സാഹചര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, ഓഫീസിലെ കാര്യങ്ങൾ, കുടുംബത്തിന് നോക്കുന്നത് വല്ലാണ്ട് ഭാരമായി തോന്നുകയാണെങ്കിൽ അയാൾക്ക് ഷോൾഡർ പെയിൻ ഉണ്ടാവും.
ഉം.
ഇനി അടുത്ത ത്രോട്ട് അല്ലെങ്കിൽ നെക്ക് ഇഷ്യൂസ് എന്നാ പറയത്തില്ലേ. നമുക്ക് എന്തിനാണ് ത്രോട്ട് തന്നിരിക്കുന്നത്? എക്സ്പ്രസ് ചെയ്യാനാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്. ഒരു വ്യക്തി അത് വേണ്ടുന്ന രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയണമെന്നുണ്ട് പക്ഷെ പറയാൻ പറ്റുന്നില്ലെങ്കിൽ, അവിടെ ഹോൾഡ് ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ അവിടെ വിഷകലകൾ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ടോക്സിൻസ് ഉണ്ടാവും.
ഉം. ഉം.
അതാണ് പിന്നീട് അവർക്ക് തൈറോയിഡ് ഇഷ്യൂസ് ആയിട്ടോ നെക്ക് ഇഷ്യൂസ് ആയിട്ടോ ഒക്കെ മാറുന്നത്.
ഉം.
അപ്പൊ ഞാനത് കറക്റ്റായിട്ട് അവരോട് ഇങ്ങനെ ഇതൊരു എക്സാമ്പിൾ ആണ്. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ജീവിതത്തിലുണ്ടോ?
ഉം. ഉം.
അങ്ങനെയാണ് അവർ കൃത്യമായിട്ട് പറയും, അങ്ങനെ ഉണ്ട്, സാറിന് അങ്ങനെ മനസ്സിലായി എന്നുള്ളത്.
ഉം.
കാരണം നമ്മുടെ ശരീരത്തിന് ഒരിടത്തൊരു പെയിൻ വരുന്നുണ്ടെങ്കിൽ അതിനു മുമ്പേ അതിനൊരു മെന്റൽ ഇമോഷണൽ റീസൺ ഉണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്.
ഉം. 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 ഓക്കെ.
അതും കൂടെ കണ്ടെത്തി അതിനെയും കൂടെ അഡ്രസ് ചെയ്ത് അതിനെ ഹീൽ ചെയ്താൽ മാത്രമേ പൂർണ്ണമായ ഒരു മാറ്റം കിട്ടുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല മെത്തേഡ്സ് ചെയ്തിട്ടും ചെയ്യുന്ന സമയത്ത് അസുഖം കുറയുകയും അത് മാറുമ്പോൾ വീണ്ടും അത് റിക്കർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം ഇതാണ്, അതിന്റെ റൂട്ട് കോസ് അവിടെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഹോളുള്ള ബക്കറ്റിൽ നമ്മൾ വെള്ളം പിടിക്കുന്ന പോലെ ഇരിക്കും.
ഉം. ഉം. അല്ല, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിപ്പോ ഹീലിംഗ് എന്തായാലും തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ലൈഫ് ലോങ് ഇത് ചെയ്തുകൊണ്ടിരിക്കണോ?
ഇതാണ് വിഷയം. സി, ഇത് നമുക്കൊരു ഗിഫ്റ്റാണേ.
ഉം.
നമുക്ക് റൈക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും, നമ്മൾ എല്ലാ ദിവസവും പല്ല് തേക്കുന്ന പോലെ കുളിക്കുന്നത് പോലെ ഇത് നമ്മളുടെ കൂടെ നമുക്ക് കൂട്ടാം.
ഉം. അല്ല,
നമ്മുടെ ശാരീരിക, മാനസിക, വൈകാരിക, സാമ്പത്തികമായിട്ടുള്ള ഗുണത്തിന് ഡെയിലി നമുക്ക് റൈക്കി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.
ഉം. പക്ഷെ നമ്മളിതിപ്പോ പ്രാക്ടീസ് ചെയ്യപ്പോ നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തു, ഒരു പക്ഷെ നമുക്ക് ഇത് പ്രാക്ടീസ് ചെയ്തില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് ആദ്യം മുതൽ തുടങ്ങണോ അതോ?
ശരി, ലൈക്ക് നമുക്ക് ഞാൻ പറഞ്ഞു റൈക്കിയുടെ പഠനം ഒരു ദീക്ഷയാണ്, അറ്റ്യൂൺമെന്റ് ആണ്.
ഉം.
വൺസ് ആ ഒരു അറ്റ്യൂൺമെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമ്മുടെ കൂടെ ആ എനർജി ഉണ്ടാവും.
ഉം.
ഓക്കെ, ഇനി ഈ പറഞ്ഞ പോലെ താങ്കൾ പറഞ്ഞതുപോലെ കുറച്ച് ദിവസം ഒന്ന് അല്ലെങ്കിൽ ഒരു മാസം റൈക്കി ചെയ്തില്ല എന്ന് പറഞ്ഞ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓക്കെ. ഉം.
വീണ്ടും നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. അതിന് വീണ്ടും ഒന്നുകൂടെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. ഉം.
ഒരു പഴയ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അത് വീണ്ടും ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി.
ഉം. ഉം. അത് പറഞ്ഞ പോലെ നമ്മൾ ഈ ഓറ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ശരിക്കും ഈ ഓറ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഓറ എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള എനർജി ഫീൽഡാണ്. ഏതൊരു വസ്തുവിനും ഒരു എനർജി ഫീൽഡ് ഉണ്ടാവും. മനുഷ്യൻ അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ എനർജി ഫീൽഡ് നമ്മൾ ഓറ എന്ന് പറയുന്നത്.
ഉം.
ഈ ഓറയും നമ്മുടെ ഭാഗമാണ് ആക്ച്വലി. ഓക്കെ, ആ ഓറയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെയും ബാധിക്കും.
ഉം.
അല്ലെങ്കിൽ ഇപ്പൊ സ്റ്റഡീസ് പറയുന്നത് ഒരു രോഗം ആദ്യം കാണുന്നത് ഓറയിലാണ്. ആ ഓറയിൽ ഉണ്ടായതിനു ശേഷമാണ് നമ്മുടെ ഫിസിക്കൽ ബോഡിയിലേക്ക് എത്തുന്നത്.
ഉം.
അപ്പൊ റേക്കി ചെയ്യുന്ന സമയത്ത് ബൈ ഡിഫോൾട്ട് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഓറയും കൂടെ ഹീൽഡ് ആവും അല്ലെങ്കിൽ ക്ലെൻസ്ഡ് ആവും.
ഉം.
അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഒരു റേക്കി ചികിത്സ അല്ലെങ്കിൽ സെൽഫ് ഹീലിംഗ് കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ലൈറ്റർ ഫീലിംഗ് ഉണ്ടാവുന്നത്.
ഉം. ഉം.
അതിന് കാരണം എന്ന് വെച്ചാൽ ബൈ ഡിഫോൾട്ട് നമ്മുടെ റേക്കി പ്രാക്ടീസിൽ ഇവിടെ നമ്മുടെ ഓറയും കൂടെ ക്ലീൻ ആവും.
ഉം. ഉം.
ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഓറ സ്ട്രെങ്തൻ ആവും.
ഉം. ഓക്കെ.
നമ്മുടെ ഓറ എത്രത്തോളം സ്ട്രോങ് ആവുന്നോ അതിനനുസരിച്ചാണ് നമ്മുടെ സ്പിരിച്വൽ മെന്റൽ ഇമ്മ്യൂണിറ്റി ഒക്കെ എന്ന് പറയാം.
ഉം. ഓക്കെ. നമ്മളുടെ മുന്നിലേക്ക് ഇപ്പൊ ഒരാൾ വരുമ്പോ അയാളുടെ ഓറ എങ്ങനെയാണെന്നുള്ളത് സാർക്ക് തിരിച്ചറിയാൻ പറ്റുമോ?
നമുക്കത് ഫീൽ ചെയ്യും അവരുടെ ഓറയെ.
ആ.
ഇപ്പം
ആ. ഇപ്പൊ ഒരാളോട് നമുക്ക് കൂടുതൽ സംസാരിക്കാൻ തോന്നുന്നത്, ഇഷ്ടം തോന്നുന്നതൊക്കെ ഈ ഓറേനെ ബേസ് ചെയ്തിട്ടാണോ?
ശരി, അവരുടെ ഓറ എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് അവരുടെ, അപ്പൊ നല്ല പ്യൂർ ആയിട്ടുള്ള ഒരു ഓറയാണെങ്കിൽ ഒരിക്കലും എപ്പോഴും നമുക്ക് ആ ഫീൽഡിൽ അടുത്ത് നിൽക്കാനായിട്ട് തോന്നും.
ഉം. അല്ല, നമ്മള് അത് പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിലേക്ക് ഒരാൾ വരുമ്പോ ഒരു നെഗറ്റീവ് ഫീൽ ഒക്കെ തോന്നുന്നു പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര ഒരു സുഖം കിട്ടും. തീർച്ചയായിട്ടും.
അവരോട് നമുക്ക് സംസാരിക്കാൻ നമുക്ക് തോന്നുന്നില്ല.
അതെ അതെ അതെ. തോന്നാം.
ഒരു നെഗറ്റീവ് എനർജിയാണ് നമുക്ക് കൂടെ പോകുമ്പോന്നൊക്കെ. അതൊക്കെ ഈ ഓറ എന്ന് പറയുന്നത് ബേസ് ചെയ്തിട്ടാണോ?
ഓറയുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഓറയുമായി ബന്ധപ്പെട്ടാണ്.
ഓക്കെ.
അതായത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളിലേക്ക് വരുന്ന എല്ലാ നെഗറ്റിവിറ്റിയും വന്ന് അടിഞ്ഞു കൂടുന്നത് നമ്മുടെ ഓറയിലായിരിക്കും. അപ്പൊ ഈ നെഗറ്റിവിറ്റിയാണ് നമ്മളെ ഡൗൺ ആക്കുന്നത്, നമുക്ക് വിഷമം ഉണ്ടാക്കുന്നത്, നമുക്ക് ദേഷ്യം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ ഈ ഓറയിൽ വന്ന് അടിയുന്ന നെഗറ്റിവിറ്റിയാണ്. അപ്പൊ ഓറയെ ക്ലീൻ ചെയ്യാനായിട്ട് പല മെത്തേഡ്സ് ഉണ്ട്. റേക്കി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഓറ ക്ലീൻ ആകും.
ഓക്കെ. റേക്കി സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഓറ ക്ലീൻ ആകും.
ഓറ സ്ട്രെങ്തൻ ആവും, ക്ലീൻ ആവും, സ്ട്രെങ്തൻ ആവും, ഓറയുടെ വലിപ്പം കൂടും.
അപ്പൊ ഈ ഓറയ്ക്ക് വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടോ ഓറയ്ക്ക്?
ഉണ്ട് ഉണ്ട്. ഒരു വ്യക്തിക്ക് സാധാരണ ഒരു ഓറയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ ആയിരിക്കും.
ആ, ശരി, ഓക്കെ.
നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ഓറ വലുതാകും. ഇത് നമുക്ക് സയന്റിഫിക്കലി നമുക്ക് വാലിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് കിർലൻ ഫോട്ടോഗ്രാഫി ഉണ്ട്, GVD machines ഉണ്ട്.
അല്ല.
ഇതിലൂടെയൊക്കെ നമുക്ക് ഓറ നമുക്കിപ്പോ വളരെ വളരെ ഹൈലി എഫിഷ്യന്റ് ആയിട്ടുള്ള മെഷീൻസ് വന്നിട്ടുണ്ട്.
അല്ല, നമുക്കിപ്പോ ഒരാളുടെ ഓറ മെഷർ ചെയ്യാനുള്ള മെഷീൻസ് ഉണ്ട് ഇപ്പൊ.
മെഷീൻസ് ഉണ്ട്. കിർലിയൻ ഫോട്ടോഗ്രാഫി ഉണ്ട്, GDV gas discharge visualisation machines ഉണ്ട്.
ആ, okay.
അതിൽ നമുക്ക് നമ്മുടെ ആ വ്യക്തിയുടെ ഓറ
അതാണ് ചില ആൾക്കാർ നമ്മുടെ ഉള്ളിലേക്ക് അയാളുടെ ഓറ ഭയങ്കരാണ് നമുക്ക് ഫീൽ ചെയ്യുന്നു പറയുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പൊ പല ആൾക്കാരെ പറ്റി ലാലേട്ടനൊക്കെ കുറിച്ച് പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഭയങ്കര ഓറയാണ് ലാലേട്ടന്റെ മുന്നിൽ നിൽക്കും അങ്ങനെയൊക്കെ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിപ്പോ ബേസ് ചെയ്ത് ഈ ഓറ എത്ര ക്ലിയർ ആയ കാരണം കൊണ്ടാണോ?
ഈ ഓറ ക്ലിയർ ആവുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്കല്ലെങ്കിൽ ഓറ ക്ലിയർ ആക്കാൻ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ഇപ്പൊ നമുക്ക് പ്രാണായാമം ചെയ്ത്, മെഡിറ്റേഷൻ ചെയ്തിട്ട്, റേക്കി ചെയ്തിട്ട്, ഇതൊക്കെ നമുക്ക് ഓറയെ സ്ട്രെങ്തൻ ചെയ്യാം, എനർജൈസ് ചെയ്യാം, ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യാം. ഓക്കെ, നമ്മുടെ ചിന്തകൾ ഈ ഓറയെ നന്നായിട്ട് സ്വാധീനിക്കും.
ഓക്കെ.
നല്ല ചിന്ത ഉള്ള ഒരു വ്യക്തിയുടെ ഓറ ശരിക്കും നമുക്ക് അറിയാൻ സാധിക്കും.
സാറിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്? ഇപ്പൊ UAE ഇപ്പൊ പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി, അപ്പോ എന്തൊക്കെയാണ് പുതിയ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണെന്ന് ചെയ്യാം?
ഓക്കെ, ഒന്ന് പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പം എനിക്കിവിടെ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം അതോടെ ഒരുപാട് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എനിക്കറിയാവുന്ന പല പല കോഴ്സസും ഇനി ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഈ ശിവോഹം പോലുള്ള പ്രോഗ്രാംസ് ഒക്കെ ഇവിടെയുള്ള ആളുകൾക്ക് ആവശ്യമാണ്. ഈ ഒരു 4 ദിവസം അല്ലെങ്കിൽ 3 ദിവസത്തെ ഒരു പ്രോഗ്രാം കൊണ്ട് ശരിക്കും അവരുടെ ലൈഫ് എനിക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ജീവിക്കേണ്ടത് അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയുന്നതെന്ന് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കും. ഒരുപാട് ഇപ്പൊ ഞാൻ ഒരുപാട് ശിവോഹം തന്നെ 7 എണ്ണം ശിവോഹം കഴിഞ്ഞു. ഒരുപാട് ആളുകൾക്ക് നല്ല ഇല്ല, UAE ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
UAE 7 എണ്ണം ചെയ്തിട്ടുണ്ട്. ആ ആ ആ ഓക്കെ.
ഇനി എന്തായാലും ഫ്യൂച്ചറിൽ അത് ഉണ്ടാകും. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം പിന്നെ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള മൊഡാലിറ്റീസ്, അതായത് മരുന്നുകളുടെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ടുള്ള ഹീലിംഗ് മൊഡാലിറ്റീസ്, തെറാപ്പീസ് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനാണ് ഞാൻ നോക്കുന്നത്. നല്ലൊരു മാർക്കറ്റാണ് UAE.
Okay.
ഒരുപാട് ആളുകളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. ഒരുപാട് കമ്മ്യൂണിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ.
ഓക്കെ. റേക്കി അല്ലാതെ സാർ എന്തൊക്കെയാ ചെയ്യുന്നത്?
അങ്ങനെ ഞാൻ റേക്കി തന്നെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഉം.
അതിൽ തന്നെ പല എനർജീസും വേറെ എക്സ്ട്രാ എനർജീസ് ചെയ്യാറുണ്ട്. മണി റേക്കിയുടെ ഗ്രാൻഡ് മാസ്റ്റർ ആണ് ഞാൻ.
ഉം. ആ, ഉം.
പിന്നെ ആനന്ദസിദ്ധി എന്ന് പറയുന്ന ഒരു എനർജി തന്നെ കൊടുക്കുന്നത്.
ഉം.
ഇപ്പൊ ശിവോഹത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു എനർജിയാണ് ആനന്ദസിദ്ധി എന്ന് പറയുന്നത്.
ഉം.
പേര് പോലെ തന്നെ ആനന്ദം സിദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എനർജിയാണ്.
ഉം.
പിന്നെ നമ്മൾ പിന്നെ ഹിപ്നോതെറാപ്പി, ഞാനതൊന്നും കോഴ്സായിട്ടോ മറ്റൊന്നും ചെയ്യാറില്ല.
ഉം. ഉം.
നമ്മുടെ വരുന്ന ആൾക്കാർക്ക് അവർക്ക് ആ ഒരു ആവശ്യമുണ്ടെങ്കിൽ ആ ഹിപ്നോതെറാപ്പിയും അതുപോലെ തന്നെ NLPയുടെ ഗ്രാൻഡ് മാസ്റ്ററാണ് ഞാൻ.
ഉം. ഉം.
അങ്ങനെ കുറെ കാര്യങ്ങൾ
ഓക്കെ. ഈ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ കോച്ചാണല്ലോ. അപ്പോ അതും ഈ ഇതിനോട് ബേസ് ചെയ്തിട്ട് തന്നെയാണോ ചെയ്യുന്നത്, അതോ ഡിഫറെന്റ് ആയിട്ട് ചെയ്യുന്ന കോഴ്സാണോ?
കോഴ്സായിട്ടല്ല ഞാൻ ചെയ്യുന്നത്.
ഉം.
അപ്പൊ എന്റെ മുന്നിൽ വരുന്ന ആൾക്കാർക്ക് ഒരു ദിശാബോധം കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പൊ എന്റെ ഇത്രയും വർഷത്തെ ഒരു 10-20 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഈ പഠിച്ച പല മൊഡാലിറ്റീസ് വെച്ചും എനിക്ക് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഉം. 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 ഉം.
ഓക്കെ. അപ്പൊ എന്റെ മുന്നിൽ ഒരു വ്യക്തി, അത് ശാരീരികമായിട്ടൊരു വിഷയമായിട്ട് വന്നാലും മാനസികമായിട്ടൊരു വിഷയമായിട്ട് വന്നാലും സാമ്പത്തികമാവട്ടെ, കരിയർ ആവട്ടെ, റിലേഷൻഷിപ്പ് ആവട്ടെ, എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
അത് ഇന്ന മെത്തേഡ് എന്നുള്ളതല്ല, പല മെത്തേഡ്സ് ഉണ്ട്.
ഉം.
റേക്കി അതിലൊരു മെത്തേഡാണ്, മെഡിറ്റേഷൻ അതിനൊരു മെത്തേഡാണ്, ജേർണലിംഗ് ഒരു മെത്തേഡാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ പല പല മെത്തേഡ്സ് വെച്ചിട്ട് ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യാൻ നല്ല റിസൾട്ട്സ് കിട്ടുന്നുമുണ്ട്.
ഉം. Okay, fine. അപ്പോ ലൈഫിൽ ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്യാനും അതുപോലെ സ്റ്റുഡൻസ് ഒക്കെ ഈ റേക്കി പഠിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് പേര് സാറ് തേടിയെത്തട്ടെ. അപ്പോ UAE-യിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും റേക്കി കമ്പാരിറ്റീവ്ലി UAE ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ. ഓക്കെ, പ്രത്യേകിച്ച് മലയാളി കമ്മ്യൂണിറ്റീസിലെ ആൾക്കാരെ അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ.
ഉം, ഉം, ഉം,
ഇവിടെ എനിക്കറിയാം ഇവിടെ എത്രത്തോളം ആളുകൾ സ്ട്രെസ്ഡ് ആണെന്നും എത്രത്തോളം ടെൻസ്ഡ് ആണെന്നും എന്തൊക്കെ രോഗങ്ങൾക്ക് അവരെ അടിമയാണെന്നൊക്കെ എനിക്കറിയാം.
ഉം, ഉം,
പക്ഷേ റേക്കി ഇതിനേക്കാൾ നല്ലൊരു പരിഹാര മാർഗമാണ്.
ഉം, ഉം,
മരുന്നുകളില്ലാതെ നമുക്ക് നമ്മളുടെ വിഷയങ്ങളെ, നമ്മുടെ കുടുംബത്തിലുള്ള വ്യക്തികളുടെയും ബുദ്ധിമുട്ടുകൾ നമുക്ക് മാറ്റാൻ സാധിക്കും.
ഉം,
ഓക്കെ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു വീട്ടിൽ ഒരു റേക്കി പ്രാക്ടീഷണറെങ്കിലും ഉണ്ടാകണമെന്ന്.
ഉം, ഉം.
പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓ,
അങ്ങനെ നിങ്ങൾക്കൊരു വിഷയം ഉണ്ടെങ്കിൽ ഇവിടെ വരുന്ന ആൾക്ക് ഞാൻ ഇവിടെ ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ സമീപിക്കാവുന്നതാണ്.
ഉം. അത് ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ഇപ്പൊ റേക്കി പ്രായം, ഇന്ന പ്രായം എന്നുള്ള ആൾക്കാരില്ലല്ലോ നമുക്ക് റേക്കി കൊടുക്കാൻ. ഏത് സാഹചര്യത്തിലുള്ള ആൾക്കാർക്കും നമുക്ക് റേക്കി കൊടുക്കാൻ പറ്റും.
ഇല്ല ഇല്ല,
ഇപ്പൊ ചെറിയ കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാൻ സാധിക്കും.
ഇത് ഇപ്പൊ റേക്കി ചെയ്യുന്നതുകൊണ്ട് വേറെ രീതിയിലൊന്നും അത് ബാധിക്കില്ല നമുക്ക്.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു 9 വയസ്സ് മുതൽ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഇന്നലെ UAE ഒരു 10 വയസ്സായ പെൺകുട്ടിക്ക് ഞാൻ സെക്കൻഡ് ഡിഗ്രി കൊടുത്തു.
ഉം, ഉം.
ആദ്യമായിട്ടാണ് സെക്കൻഡ് ഡിഗ്രി കൊടുക്കുന്നത്. 10 വയസ്സായുള്ളൂ കൊച്ചു കുട്ടിക്ക്.
ഓക്കെ. ആ, ആ, ഓക്കെ.
ആള് ഫസ്റ്റ് ഡിഗ്രി റേക്കി ചെയ്ത് ആൾക്ക് നന്നായിട്ട് റേക്കി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛൻ പറഞ്ഞു, സാറിന് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാനപ്പം മോളുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. മോളുമായിട്ട് സംസാരിച്ചു.
ഉം, ഉം,
മോൾക്ക് അത് ഭയങ്കര താല്പര്യമുണ്ട്. അങ്ങനെ ഇന്നലെ 10 വയസ്സൊരു കുട്ടിക്ക് സെക്കൻഡ് ഡിഗ്രി കൊടുത്തു.
ഉം, ഉം. ഓ.
അങ്ങനെ ഒരു പ്രായം വിഷയമല്ല.
ഓക്കെ. അത് പറഞ്ഞപ്പോഴായിരുന്നു നമുക്കിപ്പോ ഈ ദീക്ഷ കൊടുക്കാൻ ഒരു വ്യക്തിക്ക് ഇപ്പൊ നമുക്ക് റേക്കി ഹീലിംഗ് കൊടുക്കുന്ന സമയത്ത് ആ വ്യക്തി അറിയാതെ നമുക്ക് ഹീലിംഗ് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇത് റേക്കി എനർജി ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു വ്യക്തി അറിയാതെ നമുക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഉം.
അങ്ങനെ പല കേസുകളും നമുക്ക് കൊടുക്കേണ്ട ഉണ്ട്.
അല്ല. ആ.
ഇപ്പം ഒരുപാട് പ്രായമായ ഒരാൾക്ക് ഇപ്പൊ റേക്കി എന്താണെന്ന് അറിയില്ല.
ഉം,
ഓക്കെ, അപ്പൊ അവർക്ക് അവരെ അറിയാതെ നമുക്ക് കൊടുക്കാം.
ഉം,
ഒരു കൊച്ചുകുട്ടി, ഒരു 1.5 വയസ്സായ ഒരു കുഞ്ഞ്, അതിന് പനിയാണ്, അതിന് റേക്കി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല.
ഉം, ഉം, ഉം,
പക്ഷെ നമുക്കത് ഡയറക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിസ്റ്റന്റ് ആയിട്ടോ ആ കുഞ്ഞിന് നമുക്ക് റേക്കി കൊടുക്കാം. അടുത്ത ദിവസം ആകുമ്പോൾ അതിന് മാറ്റം ഉണ്ടാവും.
ഉം. അത് അത് മാത്രല്ല, ഇപ്പൊ നമ്മൾ ഒരാൾക്ക് ഇപ്പൊ റേക്കി നമ്മൾ ചെയ്യുന്നു എന്ന് അറിയുന്ന സമയത്ത് അയാൾ അതിനെ എതിർക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് അറിഞ്ഞത് കൊണ്ടല്ലല്ലോ.
അങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മളുടെ ഏതെങ്കിലും ഒരു ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു അസുഖമോ കാര്യങ്ങളോ വരുന്ന സമയത്ത് നമ്മൾ അവർക്ക് വേണ്ടി റേക്കി ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. അപ്പൊ അയാൾക്കത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
അയാൾക്ക് ഇഷ്ടമല്ല എന്നുള്ളതിനപ്പുറം അദ്ദേഹം അത് ബ്ലോക്ക് ചെയ്താൽ ഒരു എനർജി നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. നമുക്കൊരു എനർജി മറ്റൊരാൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത് അയാൾക്ക് അതിൽ മാറ്റം വരുന്നതും അദ്ദേഹം ഓപ്പൺ ആയതുകൊണ്ടാണ്. ഓക്കെ, അദ്ദേഹം ഓപ്പൺ, അത് റിസീവ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നമുക്കൊരു എനർജി ആൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഒരു വ്യക്തി എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്താൽ റേക്കി എന്നല്ല ഒരു എനർജിയും അവർക്ക് കൊടുക്കാൻ സാധ്യമല്ല.
ഇത്ര നേരം നമുക്ക് റേക്കിനെ കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാനും അതിന്റെ എല്ലാവിധ തലങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനും നമ്മുടെ കൂടെ സമയം ചെലവഴിച്ചതിന് സാർക്ക് വളരെയധികം നന്ദി. ഫ്യൂച്ചറിലെ എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ശിവോഹം പോലുള്ള എല്ലാ പരിപാടികളും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. നന്ദി, നമസ്കാരം.
Thank you, thank you so much.
ഓരോ അറിവുകളും ജീവിതത്തിലേക്ക് പുതിയ വാതിലുകൾ തുറക്കപ്പെടുന്നു. നോളേജ് ഓപ്പൺ the doors എന്നാണല്ലോ. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ അറിവുകൾ നേടുവാനും ജീവിതം മനോഹരമാവാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു അതിഥിയുമായി കണ്ടുമുട്ടുന്നവരെ ജസ്റ്റ് സൈനിങ് ഓഫ്, സുബിൻ.